എൻ്റെ എല്ലാ പ്രിയ സൈനിക സഹോദരങ്ങൾക്കും വിനീത നമസ്കാരം. ഞാൻ Siva മാക്രോ, ഭാരതീയ ജവാൻ കിസാൻ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ്. എനിക്ക് ഒന്ന് രണ്ട് വാക്കുകൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സംസാരിക്കാനുണ്ട്. ഞാൻ കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് ഒരു വീഡിയോ ഇട്ടിരുന്നു. പൊതുവായ രീതിയിലാണ്. ഡിസംബർ പതിനഞ്ചാം തീയതി എറണാകുളത്ത് വെച്ച മീറ്റിങ്ങിൽ വെച്ച് നടത്തുന്ന മീറ്റിങ്ങിലേക്ക് എല്ലാ ആ, സംഘടനാ നേതാക്കളെയും അത് സ്വാഗതം ചെയ്തുകൊണ്ടുള്ള ഒരു ഒരു ആ, വീഡിയോ ആയിരുന്നു അത്. അതിൽ പലരും എന്നെ വിളിച്ചിരുന്നു, സംസാരിച്ചു. പലരും എത്തിച്ചേരാമെന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. വളരെ സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് സംസാരിച്ചിരിക്കുന്നതെന്നും അവർ പറഞ്ഞു. വളരെ സന്തോഷം, അത്രയെങ്കിലും മനസ്സിലാക്കിയതിൽ വളരെ സന്തോഷം വന്നു കഴിഞ്ഞിട്ടത്. അപ്പോൾ ഞാൻ എന്തിനാണത് എല്ലാ സംഘടനാ നേതാക്കളെയും അവിടത്തേക്ക് ക്ഷണിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ന് പി ബി ഒ ആർ എന്ന പേരുള്ള നമ്മുടെ പേരിലുള്ള ചില ഡിസ്ക്രിമിനേഷനുകൾ അത് നമുക്കൊരിക്കലും ഉൾക്കൊള്ളാൻ കഴിയുകയില്ല. അത്രയേറെ കാര്യങ്ങളാണ് അത്. ഏറ്റവും കുറഞ്ഞ എം എസ് പിയുടെ പേരിലാണേലും ഒ ആർ ഒ പിയുടെ പേരിലാണേലും അതല്ലെങ്കിൽ ഇ സി എച്ച് എസിൻ്റെ പേരിലാണേലും ക്യാൻറ്റീനിലെ ചില നടപടികളുടെ പേരിലാണേലും എല്ലാം വന്നു കഴിഞ്ഞിട്ട് വളരെ ഒരു ദുഷ്കരമായ ഒരു സാഹചര്യത്തിലേക്കാണ് ഇന്ന് നമ്മുടെ പി ബി ഒ ആർ എന്ന സമൂഹം, അതായത് നമ്മളെ പി ബി ഒ ആർ ആക്കിയ ഓഫീസേഴ്സ് കൊണ്ട് എത്തിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനെതിരായ ചില കാര്യങ്ങൾ നമുക്കൊന്ന് ആലോചിച്ച് തീരുമാനിച്ച് ആം, ഒരു കൂട്ടുമുന്നണി പോലെ അത് നമ്മുടെ മിനിസ്ട്രി ഓഫ് ഡിഫൻസിന് അയച്ചു കൊടുക്കണമെന്നും അവർ ആ കാര്യങ്ങൾ മനസ്സിലാക്കി നമ്മുടെ ബുദ്ധിമുട്ടുകൾ എന്താണെന്ന് ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകുവാൻ, അതായത് ഇനി ഒരിക്കലും ഒരു സൈനികർക്കും അങ്ങനെ ഉണ്ടാകാതിരിക്കുവാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതിനു വേണ്ടിയിട്ടാണ് താങ്കളെ എല്ലാവരെയും ഈ പറയുന്ന ഡിസംബർ പതിനഞ്ചാം തീയതി ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക് ആരംഭിക്കുന്ന മീറ്റിലേക്ക് മീറ്റിങ്ങിലേക്ക് ക്ഷണിച്ചത്. പല കാര്യങ്ങളുണ്ട് അതിൽ. വളരെ ഏഹ്, ഞാൻ ഈ പറഞ്ഞ നാല് കാര്യങ്ങളിൽ വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു മ- കാര്യം എന്താണെന്ന് വെച്ചാൽ ഇ സി എച്ച് എസുമായിട്ട് ബന്ധപ്പെട്ടത് തന്നെയാണ്. ഇ സി എച്ച് എസ് എന്ന് പറയുമ്പം തന്നെ താങ്കൾക്കറിയാം, അതായത് Ex Servicemen Contribution Health Scheme എന്ന് തന്നെയാണത്. അപ്പോൾ അതിൻ്റെ അകത്ത് എന്താണ് ആദ്യം തന്നെ കൊടുത്തിട്ടുണ്ട്. എക്സ് സർവീസ്മെൻ്റെ കോൺട്രിബ്യൂഷനിൽ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ തുടക്കം ഇട്ടതാണ്. അതായത് നമ്മൾ പണം കൊടുത്ത് നമ്മൾ നമ്മുടെ അവകാശം, അതായത് നമ്മുടെ ട്രീറ്റ്മെൻറ്റിനുള്ള അവകാശം നമ്മൾ ആവശ്യപ്പെടുകയാണ്. പക്ഷെ അതാണോ നടക്കുന്നത്? അല്ല, നടക്കുന്നത് അതല്ല. ഇപ്പം നമ്മൾ ഇ സി എച്ച് എസിൻ്റെ ഒരു ക്ലിനിക്കിൽ പോയി കഴിഞ്ഞാൽ നടക്കുന്ന കാര്യങ്ങൾ ഒന്ന്, അവിടെ ഡോക്ടേഴ്സൊക്കെ വന്നു കഴിഞ്ഞിട്ട് നമ്മളെ കാണുന്നത് തന്നെ ഒരു അലർജിക് ടൈപ്പാണ്. പലരും പലരും ഉണ്ട്, എല്ലാവരും എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ പലരും അങ്ങനെ തന്നെയാണ്. അവർ നേരെ റെഫറൽ ചെയ്യും. റെഫറൽ ചെയ്യുന്ന ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാലും അവസ്ഥ പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പരിതാപകരം എന്ന് പറഞ്ഞ് പറയാനും പറ്റത്തില്ല, എന്നാൽ അങ്ങനെയാണ് താനും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ചെന്ന് ഡോക്ടറെ കണ്ട് ഡോക്ടർ മരുന്ന് എഴുതി തന്നാൽ ആ മരുന്ന് വാങ്ങുവാൻ വേണ്ടിയിട്ട് നമ്മൾ തിരിച്ച് അതേ ഇ സി എച്ച് എസിൽ തന്നെ വരണം. താങ്കൾക്കറിയാം, നമ്മൾ ഇ സി എച്ച് എസിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെന്ന ഉടനെ ട്രീറ്റ് ചെയ്യാനായിട്ട് അവിടെ ആരും ഉണ്ടാവില്ല. ദൈവാധീനം ഉണ്ടെങ്കിൽ രണ്ടോ മൂന്നോ മണിക്കൂറുകൾക്കുള്ളിൽ നടക്കുമില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാ ഫോർമാലിറ്റീസും കഴിഞ്ഞ് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഉച്ച കഴിയും. പിന്നെ അടുത്ത ദിവസമാണ് നമ്മൾ ഈ പറയുന്ന റെഫറൽ ഹോസ്പിറ്റലിൽ പോകുന്നത്. അവിടെ ചെന്ന് അവിടെയും അതേ രീതിയിൽ തന്നെയാണ് എല്ലാം കണ്ട് കേട്ടറിഞ്ഞ് അതെല്ലാം കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് വരുമ്പോഴേക്കും തന്നെ അന്നത്തെ ദിവസവും നമുക്ക് പാഴായി പോവുകയാണ്. രണ്ടാം ദിവസമാണെന്ന് കൂട്ടിക്കോണം. മൂന്നാം ദിവസം നമ്മൾ മരുന്ന് മേടിക്കാൻ വേണ്ടി അതേ ഇ സി എച്ച് എസിൽ തന്നെ തിരിച്ച് നമ്മളെത്തണം. അവിടെ എത്തിക്കഴിഞ്ഞ് എല്ലാ മരുന്നും കിട്ടിക്കഴിഞ്ഞാൽ ഭാഗ്യം. അതർവൈസ് വന്നു കഴിഞ്ഞിട്ട് ചില മരുന്നുകൾ അവിടെ ഇല്ല എന്നുണ്ടെങ്കിൽ അവിടെയുള്ള ഔട്ട് സോഴ്സ്, അതായത് ക്ലിനിക്കിൽ നിന്ന് കിട്ടണമെങ്കിൽ അവിടെ പണം കൊടുത്ത് വാങ്ങണം. അതല്ല എന്നുണ്ടെങ്കിൽ വെളിയിൽ നിന്ന് വാങ്ങണം. അത് കഴിഞ്ഞ് വെളിയിൽ നിന്ന് വാങ്ങിക്കഴിഞ്ഞാലോ റീഇംബേഴ്സ്മെൻറ്റിന് വേണ്ടിയിട്ട് നമ്മൾ പിന്നീട് ഇ സി എച്ച് എസുമായിട്ട് ബന്ധപ്പെടണം. അത് എത്ര തന്നെ രൂപയാണെങ്കിലും ശരിയാണ്, അതിൻ്റെ നാലിലൊന്നോ അല്ലെ അഞ്ചിലൊന്നോ പോലും കിട്ടാനുള്ള സാധ്യതയും വളരെ വിരളമാണ്. ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു നമ്മൾ പണം കൊടുത്ത് മേടിക്കുന്ന ഒരു സേവനത്തിന് വേണ്ടിയിട്ട് നാലും അഞ്ചും ദിവസം പോയി നമ്മൾ കുത്തിപ്പിടിച്ചിരുന്ന് നമ്മളതിൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യം ചെയ്യുക എന്ന് പറയുമ്പോൾ ഈ അഞ്ച് ദിവസത്തെ താങ്കളൊന്ന് ആലോചിച്ച് നോക്കണം. ഈ അഞ്ച് ദിവസത്തെ നമ്മുടെ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി ലീവ് കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിൽ ഇല്ല, തിരിച്ച് ചെന്നാൽ ജോലി ഉണ്ടെങ്കിലുണ്ട്, അല്ലെങ്കിൽ അതും ഇല്ല എന്നുള്ളൊരവസ്ഥയിലാണ് പോകുന്നത്. എന്തുകൊണ്ടിങ്ങനെ? ഇതാണോ യഥാർത്ഥത്തിൽ നമ്മൾ പണം കൊടുത്ത് വാങ്ങുന്ന ഒരു സേവനമാണോ ഇത്? ഇതിനു വേണ്ടിയിട്ടാണോ നമ്മൾ ഇത്രയും നാളും കഷ്ടപ്പെട്ടത്? നമ്മൾ പണം കൊടുത്ത് വാങ്ങുന്ന ഒരു രീതിയാണോ ഇത്? ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ഇവിടെ എവിടെയോ ഒരു തകരാറുണ്ട്. ആ തകരാറ് നമ്മൾ വന്നു കഴിഞ്ഞിട്ട് വളരെ കൃത്യമായിട്ട് തന്നെ പലപ്പോഴും ഓഫീസേഴ്സിൻ്റെ മുമ്പിൽ നമ്മൾ അവതരിപ്പിച്ചാലും അവരത് വന്നു കഴിഞ്ഞിട്ട് ഗവനിക്കുന്നില്ല എന്നുള്ളതാണ് പച്ച പരമാർത്ഥം. എന്തുകൊണ്ട് എന്നുള്ള ഒരു ചോദ്യം വന്നു കഴിഞ്ഞാൽ മറുപടി ഇല്ല എന്നുള്ളതാണ് വേറൊരു സത്യം. അപ്പം നമുക്കിത് ഒന്ന് ഒന്ന് അവരുടെ ശ്രദ്ധയിൽ കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? ഏതെങ്കിലും ഒരു സംഘടനയോ അല്ലെങ്കിൽ ഒരു വ്യക്തിയോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ വ്യക്തികളോ അവിടെ ചെന്ന് ഈ കാര്യങ്ങൾ പറഞ്ഞാൽ അതൊന്നും വന്നു കഴിഞ്ഞിട്ട് ഈ ഇ സി എച്ച് എസിൻ്റെ ഓഫീസിലുള്ളവരോ അല്ലെങ്കിൽ ഇതിൻ്റെ ഓഫീസേഴ്സോ അത് ഗവനിക്കണമെന്നില്ല. എന്നുവെച്ചാൽ അവരെ സംബന്ധിച്ചിടത്തോളം ഇത് ആയിരത്തിൽ ഒന്ന് മാത്രമേ ഉള്ളൂ, അതൊന്നും വലിയ കാര്യമില്ല എന്നുള്ള രീതിയിലേക്കാണ്. ഇന്ന് നമുക്കറിയാം, നമ്മൾ പണം കൊടുത്താൽ കണിശമായിട്ടും നമ്മളിൽ നിന്ന് പണം വാങ്ങിയാൽ കണിശമായിട്ടും അവർ വാഗ്ദാനം ചെയ്തിരിക്കുന്ന ഏതൊരു സർവീസും അത് പൂർണ്ണമായിട്ടും നമുക്ക് എത്തിച്ച് തരേണ്ടത് അവരുടെ കടമയാണ്. അതർവൈസ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ അതിന് എഗെയിൻസ്റ്റായിട്ടൊരു കേസ് ഫയൽ ചെയ്താൽ പോലും ഉപഭോക്തൃ കോടതികളിൽ ഫയൽ ചെയ്താൽ പോലും നമുക്ക് വന്ന് നീതി ന്യായം ഇതെല്ലാം കിട്ടേണ്ടതാണ്, കിട്ടുകയും ചെയ്യും. എന്താണെന്ന് വെച്ചാൽ ഇവർ നമ്മളിൽ നിന്ന് പണം വാങ്ങിയിട്ടുണ്ട്, ഫ്രീ ആയിട്ടുള്ളതല്ല. പണ്ട് നമുക്കറിയാമായിരുന്നു മിലിറ്ററി ഹോസ്പിറ്റലുകളിലെ എക്സ് സർവീസ്മാന് ഫ്രീ സർവീസായിരുന്നു, ഫ്രീ ട്രീറ്റ്മെൻ്റ് ആയിരുന്നു. പക്ഷേ ഇപ്പോൾ അതല്ലല്ലോ, ഇപ്പോൾ വന്ന് നമ്മൾ പണം കൊടുക്കുകയാണ് ചെയ്യുന്നത്, ഇ സി എച്ച് എസ് ആണ് ചെയ്യുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണ്? നമ്മളിലുള്ള നമ്മുടെ സ്വതസിദ്ധമായിട്ടുള്ള നമ്മുടെ അഭിപ്രായങ്ങൾ തുറന്നു പറയുക എന്നുള്ളതാണ്. അത് ഒരാളിൽ കൊണ്ട് നടക്കില്ല, ഒരു വ്യക്തികളിൽ കൂടിയോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ആൾക്കാരിൽ കൂടിയല്ല. ഇന്ന് പല സംഘടനകൾ പല രീതിയിലും പ്രവർത്തിച്ചിട്ടും അന്നേരം എന്തെങ്കിലും നടക്കും, അത് കഴിഞ്ഞിട്ട് പിന്നെയും പല രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് താങ്കൾക്കറിയാം, പെൻഷനായതിനു ശേഷം ഓഫീസേഴ്സെന്നോ ഒ ആർസ് എന്നോ ജെ സി എസ് എന്നോ ഒന്നുമില്ല. എല്ലാവർക്കും തന്നെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വിമുക്തഭട സൈനികർ എന്നുള്ള ഒരു പദവിയാണുള്ളത്. പക്ഷേ കണ്ടിരിക്കുന്നത് താങ്കൾക്കറിയാം, ഓഫീസേഴ്സിന് വന്നു കഴിഞ്ഞിട്ട് എ സി റെസ്റ്റ് റൂം, അവർക്ക് പ്രത്യേകം മരുന്ന് കാര്യങ്ങൾ, അവർ വന്ന ഉടനെ അവർക്ക് പ്രിയോറിറ്റി, അത് കഴിഞ്ഞതിന് ശേഷം അവരുടെ റീപേയ്മെൻറ്റ്, അതായത് റീഇംബേഴ്സ്മെൻറ്റ് ഉടനടി, അവർക്ക് ഫുൾ റീഇംബേഴ്സ്മെൻറ്റ്, ഇതൊക്കെയാണ് നടക്കുന്നത്. അപ്പോൾ ഇതിനൊക്കെ ഒരു അനീതിയാണ് അവിടെ കാണുന്നത്. അത് എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ നമുക്കുള്ളിലുള്ള അനൈക്യം തന്നെയാണ്, അത് ഇവർ മുതലെടുക്കുകയാണ്. അപ്പം ഞാൻ പറയുന്നത് അനേകായിരം കോടി, ഏകദേശം വന്ന് രണ്ടര ലക്ഷത്തോളം വിമുക്തഭട ജനങ്ങൾ നമ്മുടെ ഇടയിലുണ്ട്. ഏകദേശം രണ്ട് ലക്ഷത്തിൽ കൂടുതൽ വിമുക്തഭട ജനങ്ങൾ ഇന്ന് കേരളത്തിൽ തന്നെയുണ്ട്. അതിൻ്റെ ഒരു ആയിരം രൂപ കണക്ക് കൂട്ടി കഴിഞ്ഞാൽ എവിടെ പോയി നിൽക്കുന്നു എന്നുള്ളത് കണക്ക് കൂട്ടുക. അത് കൂടാതെ ഞാനൊരു കാര്യം പറയാൻ വളരെ വ്യക്തമായിട്ട് പറയുകയാണ്, നമുക്ക് പല ഹോസ്പിറ്റലുകളിലും റൂം കിട്ടുന്നില്ല. ചില സ്ഥലങ്ങളിൽ വാർഡിൽ പോയി കിടക്കണം, വാർഡിൽ സ്ഥലമില്ലെങ്കിൽ വരാന്തയിൽ പോയി കിടക്കണം, റൂമില്ല. എന്താണ് അത്? ഓഫീസേഴ്സിന് മാത്രമേ റൂമുള്ളൂ. അവർക്ക് എ സി റൂമുണ്ട്, അവർക്ക് കൂടെ നിൽക്കുന്നവർക്ക് വരെ എ സി റൂം കൊടുക്കും. പക്ഷേ നമുക്ക് വന്നു കഴിഞ്ഞാൽ സാധാരണ ഒരു റൂം പോലും കിട്ടുന്നില്ല. ഡീലക്സ് പോട്ടെ, സാധാരണ റൂം പോലും ഇല്ല. എന്താണ് കാരണം? എന്താണ്? അതായത് നിരുത്തരവാദപരമായിട്ടുള്ള പ്രവൃത്തികളാണ് ഇ സി എച്ച് എസിൻ്റെ ഭാഗത്തു നിന്നും വരുന്നത്. പല ഹോസ്പിറ്റലുകാരുമായിട്ട് ബന്ധപ്പെടുമ്പോൾ അവർ പറയുന്നത് നിങ്ങൾക്ക് അത്രൈസ്ഡ് അല്ല, റൂം അത്രൈസ്ഡ് അല്ല, നിങ്ങൾക്ക് വാ വാർഡാണുള്ളത് എന്ന്. ഇതാണോ പല ഗവൺമെൻറ്, താങ്കൾക്ക് അറിയാൻ വന്ന് പല ഈ ബാങ്കുകളിലൊക്കെ ജോലി ചെയ്യുന്ന നമ്മുടെ വിമുക്തഭട സഹോദരങ്ങൾ തന്നെ ഒരിക്കലും ഇ സി എച്ച് എസിൻ്റെ ബെനിഫിറ്റ് എടുക്കുന്നില്ല. എന്താണെന്ന് വെച്ചാൽ ബാങ്കിൽ നിന്ന് തന്നെ അവർക്ക് അതിൻ്റേതായുള്ള മെഡിക്കൽ ഫെസിലിറ്റീസ് ഉണ്ട്, അവർക്കവിടെ റൂം കിട്ടുന്നുണ്ട്, നല്ല ട്രീറ്റ്മെൻറ്റ് കിട്ടുന്നുണ്ട്, നല്ല കാര്യങ്ങളുണ്ട്.
പക്ഷെ നമ്മൾ പണം കൊടുത്തിട്ടും കൂടെ നമുക്കത് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. ഇപ്പം മുപ്പത്തഞ്ച് വയസ്സ് അല്ലെങ്കിൽ നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സിൽ പെൻഷനായിട്ട് വരുന്ന നമ്മുടെ സഹോദരങ്ങൾ മുപ്പതിനായിരം രൂപ അടയ്ക്കുന്നുണ്ടെങ്കിൽ അവർ ഈ മുപ്പത്തഞ്ചിൽ നാൽപ്പതും വയസ്സിലൊന്നും വന്ന് ട്രീറ്റ്മെൻറ്റ് തുടങ്ങുന്നില്ല. അവർ വരുന്നത് ഏകദേശം അമ്പതോ അമ്പത്തഞ്ചോ അറുപതോ വയസ്സിലാണ് ട്രീറ്റ്മെൻറ്റിൻ്റേതായുള്ള ഭാഗമായിട്ട് ഇ സി എച്ച് എസുമായിട്ട് ബന്ധപ്പെടുന്നത്. അപ്പോൾ ഈ പത്ത് ഇരുപത് വർഷത്തോളം അവർ വന്നിട്ട് ശരാശരിയാണ് കേട്ടോ, ഇത് മുഴുവനും നൂറ് ശതമാനം ക്ലിയർ അല്ല, എങ്കിലും ഞാൻ പറയുകയാണ്, പത്തോ ഇരുപതോ വർഷത്തോളം അവർ വന്ന് മാസം ആയിരം രൂപ വെച്ച് രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയും അതേപോലെ തന്നെ ഈ പറയുന്ന മുപ്പതിനായിരം രൂപ നമ്മൾ അഡ്വാൻസായിട്ട് കൊടുത്തതും കൂട്ടി രണ്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപയോളം നമ്മൾ വന്നു കഴിഞ്ഞിട്ട് ഈ പറയുന്ന ഇ സി എച്ച് എസിന് അടയ്ക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇരുപത് വർഷം കൊണ്ട് ഈ തുക ശരിക്കും പറഞ്ഞാൽ എത്ര കുറഞ്ഞ ഇൻട്രസ്റ്റ് ഇട്ട് കൂട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാലും ശരി, അത് വന്ന് അഞ്ച് ലക്ഷം രൂപയ്ക്ക് മേളിൽ പോകും. ഈ അഞ്ച് ലക്ഷം രൂപയ്ക്ക് മേളിൽ പോകുമെന്ന് പറയുമ്പം ഇതിനകത്ത് പലരും ചോദിക്കും, അതെങ്ങനെയാ വന്നപ്പോൾ ഇടയ്ക്ക് പോകുന്നവരോ? ഇടയ്ക്ക് പോകുന്നവർ ഇടയ്ക്ക് പോകുന്ന കുറച്ച് ഈ അഞ്ച് ലക്ഷം രൂപയുടെ അത്രയും വരില്ല. പക്ഷേ എങ്കിലും അവർക്ക് രണ്ട് മൂന്ന് ലക്ഷം രൂപയ്ക്ക് മേളിൽ കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ കൊടുത്തിട്ടുണ്ടാവും. പക്ഷെ അവർക്ക് കിട്ടുന്നത് എന്താണ്? റൂംസ് ഇല്ല എന്നുണ്ടെങ്കിൽ വരാന്ത. മരുന്നോ? ഏത് മരുന്ന്, എന്ത് മരുന്ന്, ഇതിനെന്തെങ്കിലും ഓഡിറ്റുണ്ടോ? ഏതെങ്കിലും രീതിയിൽ ഇ സി എച്ച് എസുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യത്തിന് ഒരു ഓഡിറ്റ് നടക്കുന്നുണ്ടോ? ഈ മരുന്നുകളുടെ വാല്യൂ അല്ലെങ്കിൽ ഇതിൻ്റെ ക്വാളിറ്റി എന്താണ് എന്നുള്ളത് ചിന്തിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ അതിൻ്റെ എത്രത്തോളം പെർഫെക്റ്റ് ആയിട്ടുള്ള മരുന്ന്, എന്തെങ്കിലും ഒരു മരുന്ന് തരുന്നു എന്നുള്ളതല്ലാതെ ഈ മരുന്നിനെ പറ്റി ആരെങ്കിലും അനലൈസ് ചെയ്തിട്ടുണ്ടോ? അതായത് ആരെങ്കിലും ഏറ്റവും കുറഞ്ഞ റേറ്റിൽ കോട്ട് ചെയ്യുന്ന മരുന്ന് വാങ്ങി നമുക്ക് തരുന്നു അല്ല എന്നുള്ളതല്ലാതെ ഈ സിവിലിൽ കിട്ടുന്ന മരുന്ന് തന്നെയാണോ നമുക്ക് തരുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ക്വാളിറ്റി ഉള്ള മരുന്നാണോ തരുന്നത്? അത് ഇ സി എച്ച് എസ് ആണ് മറുപടി പറയേണ്ടത്. ഇ സി എച്ച് എസ് പണം വാങ്ങിയിരിക്കുന്നതാണ് നമ്മളിരിക്കുന്ന ട്രീറ്റ്മെൻറ്റ് നമുക്ക് തരാമെന്നുള്ള വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. അവർ നമുക്ക് ഫ്രീ ആയിട്ട് തരുന്നതല്ല, നമുക്ക് ചോദിക്കാനുള്ള അധികാരമുണ്ട്. എന്തുകൊണ്ട് ചോദിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിനകത്തുള്ള ഒരു ചോദ്യം വരുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയ സഹോദരങ്ങളെ, എനിക്ക് വളരെ വ്യക്തമായ രീതിയിൽ ഞാൻ പറയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ഇനിയും നിങ്ങൾ ഏതെങ്കിലും സംഘടനയുടെ പേര് പറഞ്ഞുകൊണ്ട് ആർക്കും ഉപകാരമില്ലാത്ത രീതിയിൽ അവരെന്താണ് തരുന്നത് അതും വാങ്ങിക്കഴിച്ച്, അത് ചോക്കുപൊടി കൊണ്ടുണ്ടാക്കിയ ടാബ്ലറ്റ് ആണെങ്കിൽ പോലും, അതാണെന്ന് ഞാൻ പറയുന്നില്ല, എങ്കിൽ പണ്ട് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു, അതുപോലെ ആണെങ്കിൽ പോലും അത് വാങ്ങി കഴിച്ചുകൊണ്ട് കുറേ വന്നു കഴിഞ്ഞാൽ ദിവസങ്ങൾ തള്ളി നീക്കാം എന്നല്ലാതെ യഥാർത്ഥത്തിൽ ഒരു നല്ല ട്രീറ്റ്മെൻറ്റ് നമുക്ക് കിട്ടുന്നില്ല.
അപ്പം ഞാൻ പറഞ്ഞു വന്നതിൻ്റെ സാരാംശം, പലപ്പോഴും വന്ന് നാലും അഞ്ചും ദിവസങ്ങളെടുത്ത് നമ്മുടെ ട്രീറ്റ്മെൻറ്റിന് മരുന്ന് മേടിക്കാനായിട്ട് നമ്മൾ പോവുക എന്ന് പറഞ്ഞാൽ അത് നടക്കുന്നതല്ല. ഇ സി എച്ച് എസിൽ പോയി, രണ്ടാമത് വന്നു കഴിഞ്ഞാൽ റെഫറൽ ഹോസ്പിറ്റലിൽ പോയി, മൂന്നാമത് മരുന്ന് മേടിക്കാനായിട്ട് ഇ സി എച്ച് എസിൽ വന്നു, നാലാമത്തെ ദിവസം വന്നു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അതിൻ്റെ വെളിയിൽ പോയി പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെ പോയി പർച്ചേസ് ചെയ്തതിന് ശേഷം റീഇംബേഴ്സ്മെൻറ്റിന് പിന്നെയും ഇ സി എച്ച് എസിൽ വരണം, നാലഞ്ച് ദിവസം. അപ്പോൾ ഇത് ഞാനിപ്പോൾ റിപ്പീറ്റ് ചെയ്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇത് താങ്കളുടെ മനസ്സിലേക്ക് ഇരുത്തണം, അതിനു വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ ഒന്നും ആവശ്യകതയില്ല. ഇന്ന് പല പ്രൈവറ്റ് ഇൻഷുറൻസ് കമ്പനികളുണ്ട്, സ്റ്റാർ ഇൻഷുറൻസിൻ്റെ ഇതൊക്കെ, അതൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ വൺസ് ഒരു പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വർഷത്തിൽ, ഓരോ വർഷത്തിൽ ഇപ്പം നമ്മൾ പന്ത്രണ്ടായിരം രൂപയാണ് നമ്മൾ കൊടുക്കുന്നത് നമ്മളെന്നുള്ള വ്യക്തി, ഒരു കുടുംബത്തിന് തന്നെ ഏകദേശം അത്രയും രൂപ കൊടുത്താൽ പോലും അവരുടെ പ്രായത്തിൻ്റെ കുറവുകളും അതിൻ്റെ വേരിയേഷനുണ്ട്. ആ വേരിയേഷൻ അനുസരിച്ച് നമ്മൾ മുഴുവൻ കുടുംബാംഗങ്ങൾക്ക് വന്നു കഴിഞ്ഞിട്ട് നമുക്ക് ട്രീറ്റ്മെൻറ്റ് കിട്ടുന്ന പല പല ഓപ്ഷൻസുകളുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ചിലപ്പോൾ അഞ്ചോ പത്തോ മുന്നോ പിന്നെ ആകാം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷേ നമ്മുടെ ഓരോ ദിവസം ചെല്ലും തോറും താങ്കളൊന്ന് ചിന്തിച്ച് നോക്കണം. ഒരു ദിവസം ഇ സി ചെന്ന് അന്ന് നമ്മുടെ ജോലിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടാവുന്ന എഴുന്നൂറ് രൂപ മുതൽ ആയിരം രൂപയുടെ ഒരു ദിവസം നമുക്ക് ലോസാണ്. ഈ രണ്ട് മൂന്ന് നാലും അഞ്ചും ദിവസം നമ്മുടെ ഇതിന് വേണ്ടിയിട്ട് ചിലവാക്കുക എന്ന് പറയുമ്പോഴേക്കും താങ്കൾ വീട്ടിൽ നിന്ന് അങ്ങോട്ട് പോകുന്നതിൻ്റെ ഒരു ചിലവ്, തിരിച്ച് വരുന്നതിൻ്റെ ഒരു ചിലവ്, ഈ ഓരോ പ്രാവശ്യം ഓരോ ദിവസം ഉണ്ടാകുന്നതിൻ്റെ ചിലവുകൾ വേറെ. അത് കൂടാതെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് ട്രീറ്റ്മെൻറ്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ നാലഞ്ച് ദിവസം ഈ മരുന്ന് വാങ്ങുന്നതിന് റീഇംബേഴ്സ്മെൻറ്റിനും പണവും ചിലവാക്കുന്നത് വേറെ. അങ്ങനെ മൊത്തത്തിൽ നോക്കുമ്പോൾ ഇത് നഷ്ടം തന്നെയാണ്, നഷ്ടക്കണക്കാണ് നടക്കുന്നത്. അപ്പം ബഹുമാനപ്പെട്ട ഇ സി എച്ച് എസ് ഭാരവാഹികൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇതിപ്പോൾ നമ്മുടെ ഒരു സഹോദരൻ നമ്മുടെ ഒരു വയനാട്ടിലുള്ള ഒരു മേപ്പാടി ജോസാർ ഇട്ട ഒരു മെസ്സേജിനെ ആസ്പദമാക്കിയാണ് ഞാനിപ്പോൾ ഇത് സംസാരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ നാലഞ്ച് ദിവസം ഈ മരുന്ന് മേടിക്കാനായിട്ട് നമ്മൾ പോകേണ്ട കാര്യമുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം. നമുക്ക് റെഫറൽ തന്നിട്ടുണ്ടെങ്കിൽ, നമ്മുടെ അസുഖത്തിന് റെഫറൽ ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിനെ ഡിപ്പെൻഡ് ചെയ്ത് തന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ ധൈര്യമായിട്ട് എപ്പോൾ വേണേലും പോകാവുന്ന ഒരു സാഹചര്യം വെക്കണം. നമ്മുടെ ഇ സി എച്ച് എസിൻ്റെ ബുക്കുമായിട്ട് നമ്മളവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് അസുഖമില്ലാത്ത ഒരാൾ ഇത്രയും രൂപ ചിലവ് ചെയ്ത്, അല്ലെങ്കിൽ വണ്ടിയുടെ യാത്രയിൽ പണം ചിലവാക്കി, വണ്ടി ടു വീലറിലാകട്ടെ ഫോർ വീലറിലാകട്ടെ ഇത്രയും പണം ചിലവാക്കി ഒരു ദിവസത്തെ ലീവ് എടുത്ത് അവിടെ പോവില്ല എന്നുള്ളത് ഒരു സാമാന്യ അറിവ് ഇ സി എച്ച് എസ് അധികാരികൾക്ക് ഉണ്ടാവണം. ഈ അധികാരികൾക്കുണ്ടായാൽ മാത്രമേ ഉള്ളൂ അവർക്ക് അതിൻ്റേതായുള്ള കാൽക്കുലേഷൻ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മളങ്ങനെ ഒരു ദിവസത്തെ ശമ്പളം നഷ്ടപ്പെടുത്തി ഈ പറയുന്ന സർവ്വ ചെലവും കഴിഞ്ഞ് നമ്മൾ പോയി റെഫറൽ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ മരുന്ന് വാങ്ങിക്കാൻ നമ്മൾ എന്തിനുണ്ട് ഇ സി എച്ച് എസിലേക്ക് തിരിച്ചു വരണം? എന്തുകൊണ്ട് വന്നു കഴിഞ്ഞിട്ട് ഇ സി എച്ച് എസിൻ്റെ ഒരു ഫാർമസി മാതിരി അതേ റെഫറൽ ഹോസ്പിറ്റൽ എന്തുകൊണ്ട് സ്റ്റാർട്ട് ചെയ്തുകൂടാ? എന്തുകൊണ്ട് അവിടുന്ന് തന്നുകൂടാ? ഏതൊരു മരുന്നാണേലും അവിടുന്ന് എന്തുകൊണ്ട് എത്തിച്ച് തന്നുകൂടാ? അല്ല, ഇനി ബൈ ചാൻസ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് പിറ്റേ ദിവസം വന്നു കഴിഞ്ഞിട്ട് അത് കളക്ട് ചെയ്ത് ബൈ പോസ്റ്റലായിട്ടോ അതല്ലെങ്കിൽ വന്നു കഴിഞ്ഞിട്ട് നമ്മുടെ ഈ പറയുന്ന ഒരു ഈ പാഴ്സൽ സർവീസൊക്കെ നിറയെ ഉണ്ടല്ലോ വന്നു കഴിഞ്ഞിട്ടത്, അവർ മുഖാന്തരം എന്തുകൊണ്ട് നമ്മുടെ വീട്ടിലേക്ക് എത്തിച്ച് തന്നുകൂടാ? ഞാൻ പറയുന്ന എല്ലാ മരുന്നും ആ പറയുന്ന ഫാർമസിയിൽ കിട്ടിയിരിക്കണം. ഇനി അത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം വന്നു കഴിഞ്ഞിട്ട് അവരത് അയച്ചു തരണം, എത്തിച്ചു തരണം. എത്ര എത്ര പ്രായമായ നമ്മുടെ നമ്മുടെ മാതാപിതാക്കളാണ് അവിടെ ചെന്നതിന് ശേഷം വന്നു കഴിഞ്ഞിട്ട് യാതൊരുവിധ ഒരു ട്രീറ്റ്മെൻറ്റും ശരിയായ രീതിയിൽ കിട്ടാതെ അലയേണ്ടി വരുന്ന അവസ്ഥ എത്രയുണ്ടെന്ന് ഒന്ന് ഒന്ന് ആലോചിച്ച് നോക്കുക. വന്നു കഴിഞ്ഞിട്ടത് മടുത്ത് കഴിഞ്ഞിട്ട് ചിലപ്പം വീട്ടിൽ നിന്ന് വെളിയിലിറങ്ങാൻ പറ്റാത്ത സാഹചര്യങ്ങൾ വരെ ഉണ്ട്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാൻ വേറൊരു കാര്യം പറയുന്നത് ഞാനത് മറന്നുപോയി, അതാണ് ആദ്യം പറയേണ്ടിയിരുന്നത്. ഇന്ന് നമ്മുടെ എക്സ് സർവീസ്മെൻ്റെ മാതാപിതാക്കളെ ഇവർ നാലായിരത്തഞ്ഞൂറ് രൂപ മാസ വരുമാനത്തിന് വേണ്ടിയിട്ട്, നാലായിരത്തഞ്ഞൂറ് രൂപ കൂടുതലുണ്ടെങ്കിൽ അവർക്ക് ട്രീറ്റ്മെൻറ്റ് ഇല്ല, അവർക്ക് ട്രീറ്റ്മെൻറ്റ് ഇല്ല നാലായിരത്തഞ്ഞൂറ് രൂപ കൂടുതലുണ്ടെങ്കിൽ. അപ്പോൾ ഒരു ദിവസം നൂറ്റമ്പത് രൂപ. ഇവരേത് ലോകത്ത് ജീവിക്കുന്നു എന്ന് പറ. ഇന്ന് ഒരു ഒരു ബംഗാളി ഒരാൾ കേരളത്തിൽ വന്നു കഴിഞ്ഞിട്ട് ജോലി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അയാൾ മേടിക്കും വന്ന് ആയിരം മുതൽ ആയിരത്തി ഇരുന്നൂറ് രൂപ. അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മൾ അതിൽ നിന്നും ഒരു എട്ടിലൊരംശം വെറും നമ്മുടെ മാതാപിതാക്കളെ നമ്മളെ ആറ്റ് നോറ്റ് വളർത്തി നമ്മളെ നമ്മളാക്കി വലുതാക്കി ഈ മാതൃരാജ്യത്തിൻ്റെ സേവനത്തിന് വേണ്ടി വിട്ടുകൊടുത്ത അവരുടെ ആ സന്മനസ്സിനെ വിളിച്ചാദരിക്കുന്നതിന് വേണ്ടി അവർക്ക് ഫ്രീ ഓഫ് ട്രീറ്റ്മെൻറ്റ് വന്നു കഴിഞ്ഞിട്ട് അവരുടെ അവസാന ശ്വാസം വരയ്ക്ക് നൽകേണ്ട നമ്മുടെ ഈ ഡിപ്പാർട്ട്മെൻറ്റ് അല്ലെങ്കിൽ ഈ പറയുന്ന മിനിസ്ട്രി ഓഫ് ഡിഫൻസ് വന്നു കഴിഞ്ഞിട്ടത് അവർ നമ്മളെ ഇ സി എച്ച് എസിൻ്റെ പേരിൽ വെറും നൂറ്റമ്പത് രൂപ ഡെയിലി ശമ്പളത്തിൽ ഉണ്ടെങ്കിൽ ഒമ്പതിനായിരം രൂപയ്ക്ക് മേളിലുണ്ടെങ്കിൽ അവർക്ക് ട്രീറ്റ്മെൻറ്റ് ഇല്ല എന്ന് പറഞ്ഞ് അവരെ അവഗണിക്കുമ്പോഴോ അല്ലെങ്കിൽ അവജ്ഞയോടെ തള്ളുമ്പോഴോ ഒന്ന് ചിന്തിച്ച് നോക്കുക, അവർക്കുണ്ടാകുന്ന ആ മാനസിക അവസ്ഥ എന്താണെന്ന് ചിന്തിച്ച് നോക്കുക. ഇതാണോ ഒരു മനുഷ്യത്വം നിറഞ്ഞ ഒരു പ്രവൃത്തിയാണോ ഇവർ കാണിക്കുന്നത്? അല്ല, നൂറ് ശതമാനവും അല്ല. നമ്മുടെ അച്ഛനും അമ്മയും നമ്മളെ വളർത്തി വലുതാക്കി നമ്മൾ മാതൃരാജ്യത്തിൻ്റെ സേവനത്തിന് വേണ്ടി വിട്ടുകൊടുത്തിട്ടുണ്ടെങ്കിൽ അവരെ ആദരിക്കാനായിട്ട് ഈ പറയുന്ന നമ്മുടെ മഹത്തായ ഭാരത രാജ്യം അത് തയ്യാറാവണം. ഡിഫൻസ് ഓഫ് മിനിസ്ട്രി വന്നു കഴിഞ്ഞിട്ട് അതിനുവേണ്ടി തയ്യാറാവണം, അവരെ ആദരിക്കണം.
അവർക്ക് ഫ്രീ ഓഫ് ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം. എക്സ് സർവീസ്മാൻ അവൻ്റെ അവൻ്റെ മരണം മരിക്കുമെന്ന് അവനും അവൻ്റെ ഭാര്യയ്ക്കും വന്നു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് എല്ലാവിധ യാതൊരു ഏറ്റക്കുറച്ചിലുകളില്ലാതെ ഓഫീസറെന്നോ ജെ സി എസ് എന്നോ ഇല്ലാതെ എല്ലാവർക്കും ഒരേ ട്രീറ്റ്മെൻറ്റ് കൊടുക്കാനായിട്ട് ഇ സി എച്ച് എസ് ശ്രമിക്കണം. അതാണ് ശ്രമ ചെയ്യേണ്ടത്. അല്ലാതെ ഇപ്പം മിക്ക ഹോസ്പിറ്റലുകളിലും വന്നു കഴിഞ്ഞാൽ ട്രീറ്റ്മെൻറ്റ് ഇല്ല. എന്താ കാര്യമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയുന്നത് എന്താണെന്നറിയാമോ? അവർക്ക് കൊടുക്കേണ്ട പണം ഇ സി എച്ച് എസ് കൊടുക്കുന്നില്ല. പക്ഷേ പല സംഘടനകളും ഇ സി എച്ച് എസിൻ്റെ ഡയറക്ടറേറ്റുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോൾ അറിയാൻ കഴിഞ്ഞത് എല്ലാ പണവും കൊടുത്തു എന്നാണ്. എങ്ങനെയാണ് കൊടുത്തിരിക്കുന്നതെന്നറിയാമോ? അതായത് ഞാൻ അറിഞ്ഞിടത്തോളം അത് ശരിയാണെങ്കിൽ മൂന്ന് മാസത്തേക്ക് ഒരു ചെക്ക്, അഞ്ചാം മാസത്തേക്ക് ഒരു ചെക്ക്, എട്ടാം മാസത്തേക്ക് ഒരു ചെക്ക്, ഇങ്ങനെ കൊടുത്താൽ ആര് വന്നു കഴിഞ്ഞിട്ട് ട്രീറ്റ്മെൻറ്റ് നമ്മുടെ പി ബി ഒ ആർസിന് നല്ല രീതിയിൽ ചെയ്യും? അത് ഏറ്റവും കുറഞ്ഞ കോട്ട് ചെയ്തെടുത്തിരിക്കുന്ന ഒരു ഹോസ്പിറ്റലുകാർക്ക് ഉടനടി പണം ഇല്ലാഞ്ഞിട്ടാണോ? ഒന്ന് ചിന്തിച്ച് നോക്കുക. ഉടനടി പണം ഇല്ലാഞ്ഞിട്ടാണോ? അല്ല, ഇവിടെയോ എന്തൊക്കെയോ ഒരു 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 പുക ഉയരുന്നുണ്ട്. തീയില്ലാതെ പുകയുണ്ടാവില്ല എന്ന് പറയുന്നത് പോലെ എവിടെയോ എന്തൊക്കെ ചീഞ്ഞ് നാറുന്നുണ്ടോ എന്നുള്ള ഒരു സംശയത്തിലേക്ക് നമുക്ക് ഒരു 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 വിരൽ ചൂണ്ടുന്ന കാര്യങ്ങളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ഇ സി എച്ച് എസ് ഭാരവാഹികളെ, ഇതിൻ്റെ ഉന്നത പൊസിഷനുകളിലിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ പട്ടാള മേധാവികൾ, അല്ലെങ്കിൽ ഈ പറയുന്ന മറ്റിതര ഉയർന്ന ഉദ്യോഗസ്ഥർ, നിങ്ങൾ ദയവായി കാര്യങ്ങൾ ചിന്തിക്കണം. ഞങ്ങൾ വന്ന് വെറും മാടുകളല്ല. ഞങ്ങൾ വെറും വന്നു കഴിഞ്ഞാൽ ആടുമാടുകളെ പോലെ ജീവിക്കേണ്ടവരല്ല. ഞങ്ങൾ ഇന്ത്യ എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിലെ വിമുക്തഭട സൈനികർ എന്ന് പറയുന്നത് ഞങ്ങൾ ഞങ്ങളുടെ കഴിവ് പ്രകാരം മുഴുവനും മുഴുവൻ കഴിവ് ഉപയോഗിച്ച് ഈ രാജ്യത്തിൻ്റെ അന്തസ്സ് ഉയർത്തി, അഭിമാനം ഉയർത്തി ഉയരങ്ങളിൽ ഞങ്ങൾ ത്രിവർണ പതാക പാറിച്ചവരാണ്. അത് താങ്കൾ ഒരിക്കലും മറക്കരുത്. ഞങ്ങളെ ഇങ്ങനെ ഒരു കുത്തഴിഞ്ഞ ഒരു ജീവിതം നയിക്കുവാൻ നിങ്ങൾ അതിനു വേണ്ടി പ്രേരിപ്പിക്കരുത്. ഞങ്ങളും മനുഷ്യരാണ്. പി ബി ഒ ആർ എന്നുള്ള ഒരു പേര് പോലും വന്നു കഴിഞ്ഞാൽ ഓഫീസേഴ്സിനെക്കാട്ടിലും താഴെയുള്ളവൻ എന്നുള്ളത് അത് ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഇപ്പോഴും പറയാൻ ആഗ്രഹിക്കുകയാണ്. യഥാർത്ഥത്തിൽ അത് വന്ന് അയിത്തത്തോടു കൂടി മാറ്റി നിർത്തപ്പെടേണ്ട ഒരു ഒരു വർഗമായിട്ട് നിങ്ങൾ മാറ്റി നിർത്തിയിട്ടുണ്ടെങ്കിൽ അത് തന്നെ ഏറ്റവും വലിയൊരു തെറ്റാണ്. അതെല്ലാം മാറ്റി മനുഷ്യത്വപരമായ രീതിയിൽ ദയാ ദാക്ഷിണ്യത്തോടു കൂടി പി ബി ഒ ആർ എന്ന് നിങ്ങൾ വിശേഷിപ്പിച്ച് സൈഡിലേക്ക് ഒതുക്കിയവരെ നിങ്ങളുടെ ഏറ്റവും അകന്ന ഒരു സഹോദരങ്ങളായിട്ടെങ്കിലും കണ്ടുകൊണ്ട് അവരുടെ വെൽഫെയർ കാര്യത്തിൽ, ക്ഷേമ കാര്യങ്ങളിൽ നിങ്ങൾ ഇറങ്ങിത്തിരിക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കൊക്കെ ഒരിക്കൽ ഒത്തുകൂടേണ്ടി വരും. കണിശമായിട്ട് ഒത്തുകൂടുകയും ചെയ്യും. അതിനാണ് ഈ വീഡിയോ ഇടുന്നത് തന്നെ. ഇനി ഞാൻ എൻ്റെ വിമുക്തഭട സഹോദര സഹോദരങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഏത് സംഘടനയിൽ വിശ്വസിക്കുന്നവരാകട്ടെ, ഏതൊരു സംഘടനയിൽ വിശ്വസിച്ചാലും എനിക്കതിനകത്തേക്ക് യാതൊരു വിധത്തിലുള്ള ഒരു ആക്ഷേപവുമില്ല.
ഞാനെന്ന് പറയുന്ന ഒരു വ്യക്തിയെ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് സംസാരിക്കുന്നത്. സഹോദരങ്ങളെ, നമ്മൾ പുറകോട്ട് മാറി നിന്നാൽ പിന്നെയും നമ്മൾ തഴയപ്പെടും. ആ രീതിയിലല്ല വരേണ്ടത്. നമുക്ക് മുന്നോട്ട് പോകണം. നമ്മുടെ ആവശ്യങ്ങൾ വന്നു കഴിഞ്ഞിട്ട് ഇ സി എച്ച് എസിൻ്റെ മുമ്പിലാണേലും മിനിസ്ട്രി ഓഫ് ഡിഫൻസിൻ്റെ മുമ്പിലാണേലും അതേമാതിരി തന്നെ നമ്മുടെ മിനിസ്റ്റർ ഓഫ് ഡിഫൻസിൻ്റെ മുന്നിലാണേലും അല്ലെങ്കിൽ പ്രൈം മിനിസ്റ്ററുടെ മുന്നിലാണേലും സുപ്രീം കോർട്ടിൻ്റെ മുന്നിലാണേലും അവതരിപ്പിക്കാനുള്ള ചങ്കൂറ്റവും അതേമാതിരി തന്നെ ആ നെഞ്ചു വിരിവും തല ഉയർത്തലും എവിടെയും ഉണ്ടാവണം. അതല്ലാതെ പണ്ടത്തെ അടിമത്തം ഇന്നും വഹിച്ചുകൊണ്ട് നിങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയ തെറ്റ് തന്നെയാണ്. ഓഫീസേഴ്സ് എപ്പോഴും അവർക്ക് ഭരിച്ചുള്ള അറിവ് മാത്രമേ ഉള്ളൂ. അവരുടെ മുന്നിൽ ഓച്ചാനിച്ച് നിൽക്കുന്നതല്ല ഇന്ന് സിവിൽ ജീവിതത്തിൽ നമ്മൾ കാണിക്കേണ്ടത്. നമ്മുടെ കുഞ്ഞുങ്ങളോ നമ്മുടെ കുടുംബങ്ങളോ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. നിങ്ങൾ പോയി ഏതെങ്കിലും റെഫറൽ ഹോസ്പിറ്റലിൻ്റെ വരാന്തയിൽ പോയി ഒരു രോഗിയായിട്ട് കിടക്കുകയും നിങ്ങളെ കാണാനായിട്ട് നിങ്ങളുടെ മക്കൾ നിങ്ങളുടെ ബന്ധുക്കാരെയോ സ്വന്തക്കാരെയോ കൂട്ടിയിട്ട് അവിടെ വരികയും അല്ലെങ്കിൽ നിങ്ങളുടെ ഭാര്യ തന്നെ വന്ന് കാണുകയും ചെയ്താൽ അവരുടെ മനസ്സിനകത്ത് എന്തായിരിക്കും ഉണ്ടാകുന്നത്? നിങ്ങൾ വരാന്തയിൽ കിടക്കേണ്ടവരാണോ? നിങ്ങൾക്ക് എന്തുകൊണ്ട് റൂം കിട്ടുന്നില്ല? എന്തുകൊണ്ട് അർഹത ഉള്ള കാര്യങ്ങൾ കിട്ടുന്നില്ല? അപ്പോൾ മറ്റുള്ളവർക്ക് കിട്ടുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് നമുക്കായിക്കൂടാ? അതിനു വേണ്ടിയല്ല ശ്രമിക്കേണ്ടത്. ഇന്ന് തന്നെ ഇന്ത്യ മഹാരാജ്യത്തിന് സമ്പത്തി സമ്പത്തിൻ്റെ കുറവുണ്ടോ? ഏത് കാര്യത്തിനകത്തും ഇന്ത്യ മഹാരാജ്യം വന്നു കഴിഞ്ഞിട്ട് ലോകത്തിന് മാതൃകയാകുന്ന ഒരു ലോകത്തേക്ക് അത്രയേറെ സാംസ്കാരികമായിട്ട് വളർന്ന ഒരു മഹാരാജ്യമാണ് നമ്മുടെ ഇന്ത്യ. അതിൽ നമുക്ക് അഭിമാനിക്കാം. പക്ഷെ അവിടെ നമുക്ക് അപമാനിതരാകുന്ന രീതിയിലേക്ക് ചില വ്യക്തികൾ, മിനിസ്ട്രി ഓഫ് ഡിഫൻസിനെ തന്നെ കളങ്കിതപ്പെടുത്തുന്ന രീതിയിൽ ചില വ്യക്തികൾ ഇറങ്ങി തിരിച്ചുകൊണ്ട് നമ്മളെ ഏറ്റവും മോശമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദികൾ ആ വ്യക്തികളാണ്. മിനിസ്ട്രി ഓഫ് ഡിഫൻസിൽ ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ കുറേ നാൾ ഇരുന്ന് അവരുടെ യഥാ പൊസിഷനിൽ ഇരുന്നുകൊണ്ട് കാണിക്കുന്ന തെറ്റായിട്ടുള്ള പ്രവണതകൾ കാരണമാണ്. അതിനെ നമ്മൾ ശക്തിയുക്തം വന്നു കഴിഞ്ഞിട്ട് എതിർക്കണം. അതിനെ വന്നു കഴിഞ്ഞിട്ട് ആ രീതിയിലേക്ക് കൊണ്ടുവന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊക്കെ സംഘടനകളുടെ മേധാവിത്വത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ സംഘടനകളുടെ ഭാരവാഹികളായിട്ട് ഇരുന്നിട്ട് എന്താണ് നേട്ടം എന്ന് ഞാൻ ചോദിച്ചാൽ അത് തെറ്റില്ല എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാനൊരു കാര്യം പറയുന്നത് വന്നു കഴിഞ്ഞിട്ട് ഇനിയെങ്കിലും ദയവായിട്ട് മനസ്സിലാക്കുക. പ്രിയപ്പെട്ട എല്ലാ സംഘടനാ നേതാക്കളോടും അതേമാതിരി അതിലെ അംഗങ്ങളോടും എനിക്ക് പറയുവാനുള്ള ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. നിങ്ങൾ അനാഥരല്ല, സനാഥരാണ്. നിങ്ങൾ ഇന്ത്യൻ ആർമിയുടെ മക്കളാണ്. നിങ്ങളാണ് വന്നു കഴിഞ്ഞിട്ട് യഥാർത്ഥത്തിൽ ഈ രാജ്യത്തിനെ സേവിച്ചതും ഈ രാജ്യത്തിൻ്റെ പേരും പെരുമയും ലോകം മൊത്തം അറിയിച്ചിട്ടുള്ളതും. നിങ്ങൾക്കതിൻ്റെ ഉത്തരവാദിത്തമുണ്ട്, നിങ്ങൾക്ക് നിങ്ങൾക്ക് അതിൻ്റെ അർഹതയുണ്ട്.
നിങ്ങളെ പരിരക്ഷിക്കുന്നതിൻ്റെ എല്ലാ ഉത്തരവാദിത്വവും മിനിസ്ട്രി ഓഫ് ഡിഫൻസിൻ്റെയും ഭാരതദേശത്തിലെ ഓരോ പൗരൻ്റെയും ഭരിക്കുന്ന ഗവൺമെൻറ്, സംസ്ഥാന ഗവൺമെൻറ് ആണെങ്കിലും കേന്ദ്ര ഗവൺമെൻറ് ആണെങ്കിലും അവരുടെ ഉത്തരവാദിത്തമാണ്. അവരതിൽ നിന്ന് പുറകോട്ട് പോകുന്നുണ്ടെങ്കിൽ ഇന്ന് വഴിയോര കച്ചവടക്കാർക്ക് പോലും വന്നു കഴിഞ്ഞിട്ട് ഇന്ന് ഇന്ന് സംഘടനകളുണ്ട്. പക്ഷെ അവരെല്ലാവരും ഒന്നിക്കുകയാണ് ചെയ്യുന്നത്. ഇന്ന് വിമുക്ത ഭട സംഘടനകളെ നിങ്ങളെ വിഘടിപ്പിച്ച് നിർത്തിയിരിക്കുന്ന ആരാണെന്ന് ചിന്തിച്ച് നോക്കണം. അപ്പം ഞാൻ പറഞ്ഞു വന്നതിൻ്റെ സാരാംശം, ഇനി ഒരിക്കലും പാടില്ല, ഇനി ഒരിക്കലും വിഘടിക്കാൻ പാടില്ല. നിങ്ങളെല്ലാവരും എത്തിച്ചേരുക. വരുന്ന ഡിസംബർ പതിനഞ്ചാം തീയതി എറണാകുളത്ത് ജയ്ഹിന്ദിൻ്റെ ഓഫീസിൽ വെച്ച് എല്ലാ വിമുക്തഭട സഹോദരങ്ങളെയും എല്ലാ വിമുക്തഭട സംഘടനകളുടെ ഭാരവാഹികളെയും ഞാൻ സാദരം ക്ഷണിക്കുകയാണ്. നിങ്ങൾ എത്തണം. നമുക്കവിടെ വന്നു കഴിഞ്ഞിട്ട് വളരെ ശക്തമായ രീതിയിലേക്ക് ഒരു സംയുക്ത സമരസമിതി ഉണ്ടാക്കണം. സംയുക്ത സമരസമിതി ഉണ്ടാക്കിയതിന് ശേഷം അവിടെ നിന്ന് എന്താണ് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്, അതിനെപ്പറ്റിയുള്ള പോയിന്റുകൾ ഒന്നൊന്നായി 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 എവിടേക്ക് അയക്കണം, എന്തൊക്കെ ചെയ്യണം, അതിനു വേണ്ടിയുള്ള ഒരു തീരുമാനങ്ങൾ എടുക്കണം. നടന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കുടുംബത്തിൻ്റെ മുമ്പിൽ, നമ്മുടെ മക്കളുടെ മുമ്പിൽ നമ്മൾ നാണം കെടാതിരിക്കണമെന്നുണ്ടെങ്കിൽ വിമുക്ത ഭടനെന്ന് നമ്മൾ സധൈര്യം വിളിച്ചു പറഞ്ഞ് നെഞ്ച് വിരിച്ച് തല ഉയർത്തി നടക്കണമെന്നുണ്ടെങ്കിൽ, സമൂഹത്തിൻ്റെ മുമ്പിൽ മാന്യതയോടുകൂടി ജീവിക്കണമെന്നുണ്ടെങ്കിൽ, അന്തസ്സോടുകൂടി ജീവിക്കണമെന്നുണ്ടെങ്കിൽ, നഷ്ടപ്പെട്ട നമ്മുടെ അർഹ എല്ലാ അർഹതപ്പെട്ട അവകാശങ്ങൾ നേടിയെടുക്കണമെന്നുണ്ടെങ്കിൽ ഇതിന് കണിശമായിട്ടും നിങ്ങൾ ഓരോരുത്തരും അവിടെ എത്തണം എന്ന് പറയാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഡിസംബർ പതിനഞ്ച് ഞായറാഴ്ച മറക്കരുത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് അഭ്യർത്ഥിക്കാൻ അഭ്യർത്ഥിക്കാനുള്ളത് അത് മാത്രമാണ്. ഞാൻ എൻ്റെ നമ്പർ തരാൻ എനിക്ക് താല്പര്യമുണ്ട്. ദയവായി എൻ്റെ നമ്പർ നോട്ട് ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങളുടേതായുള്ള അഭിപ്രായങ്ങൾ എന്നെ വിളിച്ചറിയിക്കാം. ഞാൻ ഒരിക്കലും വന്നു കഴിഞ്ഞിട്ട് ഏതെങ്കിലും സംഘടനയുടെ പുറകിലോ മറ്റുള്ള കാര്യങ്ങളോ അല്ല. ഇന്ന് നമുക്ക് ശക്തമായ ഒരു പാർട്ടി തന്നെയുണ്ട്, രാഷ്ട്രീയ പാർട്ടി തന്നെയുണ്ട്, നമ്മൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുണ്ട്. ഭാരതീയ ജവാൻ കിസാൻ പാർട്ടി എന്ന പാർട്ടി നമ്മുടെ സഹോദരങ്ങളാൽ ഉണ്ടാക്കപ്പെട്ടതാണ്, നമുക്ക് വേ നമുക്ക് വേണ്ടിയിട്ടുണ്ടാക്കപ്പെട്ടതാണ്. അതിൽ കൂടി തന്നെ നമ്മുടെ ശബ്ദം ഉയരങ്ങളിലേക്ക് കൊണ്ടുപോയേ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള സംഘടനകളുമായി സ്വതന്ത്രമായി നിങ്ങൾ പ്രവർത്തിച്ചോളൂ, തെറ്റില്ല. പക്ഷേ എങ്കിൽ നമുക്കൊരു വേദി വേണം. ആ വേദി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളുടെ നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിനനുസരിച്ച് മാത്രമേ ഉള്ളൂ അവിടെ ആ മീറ്റിംഗ് നടക്കുകയുള്ളൂ. നിങ്ങളുടെ തീരുമാനങ്ങളാണ് അവിടെ നടക്കുന്നത്. നിങ്ങൾ ഏതൊരു സംഘടനയുടെ ആൾക്കാരാകട്ടെ, അത് എക്സ് സർവീസ്മെൻ ലീഗ് ആയിക്കോട്ടെ, N X C C five three five ആയിക്കോട്ടെ, N X C C two one seven one ആയിക്കോട്ടെ, മറ്റിതര കോറിൻ്റെയോ ഇൻഫൻട്രിയുടെയോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും വന്നു കഴിഞ്ഞാൽ ചെറുതും വലുതുമായ ഏതൊരു സംഘടനയായിക്കോട്ടെ, ദയവായി എല്ലാ പ്രിയ സംഘടനാ നേതാക്കളെയും ഞാൻ അന്നേ ദിവസം എറണാകുളത്തേക്ക് ക്ഷണിക്കുക. നിങ്ങൾ കണിശമായിട്ടും വരണം. നമുക്ക് നമ്മുടേതായിട്ടുള്ള അവകാശങ്ങൾ നേടിയെടുക്കണമെന്നുണ്ടെങ്കിൽ ഇനി ഒരവസരം ഉണ്ടാവണമെന്ന് യാതൊരു നിർബന്ധവുമില്ല.
ഇന്ന് നമ്മളെല്ലാവരും കണ്ടു കഴിഞ്ഞു നമ്മുടെ എത്ര മോശമായിട്ടുള്ള അവസ്ഥയിൽ കൂടിയാണ് നമ്മൾ പോകുന്നതെന്ന്. ഇനി ഒരിക്കലും അങ്ങനെയുള്ള ഒരു സാഹചര്യം ഉണ്ടാകാതിരിക്കാൻ ശ്രമിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്. എൻ്റെ നമ്പർ ഒന്നും കൂടെ ഒന്ന് ദയവായി നോട്ട് ചെയ്യുക. തൊണ്ണൂറ്റിരണ്ട് നാൽപ്പത്തൊമ്പത് നാൽപ്പത്തൊമ്പത് ഇരുപത്തിനാല് നാൽപ്പത്തൊമ്പത്, nine two four nine four nine two double four nine. എൻ്റെ പേര് Siva മാക്രോ. നിലവിൽ ഞാൻ വന്നു കഴിഞ്ഞിട്ട് മാക്രോ, അതിനേക്കാട്ടിലും ഉപരി ഞാൻ പറയുന്നത് ഇന്ന് ഭാരതീയ ജവാൻ കിസാൻ പാർട്ടി എന്ന രാഷ്ട്രീയ പാർട്ടി, നമ്മുടെ സ്വന്തം പാർട്ടി, അതിൻ്റെ സംസ്ഥാന പ്രസിഡൻ്റായി സ്ഥാനം ഏറ്റെടുത്ത ഒരു വ്യക്തിയാണ്. ജയ്ഹിന്ദ് എന്ന് പറയുന്ന നമ്മുടെ ഒരു സംഘടനയുടെ ഫൗണ്ടറും സംസ്ഥാന പ്രസിഡന്റുമാണ്. പത്തോ പതിനാറോ സംഘടനകൾ കൂടി ചേർന്ന Confederation of Indian Veteran Association രണ്ടായിരത്തി പന്ത്രണ്ടില് സോറി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ പതിമൂന്നാം തീയതി ആലപ്പുഴയിൽ വെച്ച് കിളിക്കൊല്ലൂർ പോലീസ് സ്റ്റേഷൻ ദുരന്തവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട് ഉണ്ടാക്കിയ ഒരു ഒരു കോൺഫെഡറേഷനാണ്. അതിൻ്റെ ജനറൽ സെക്രട്ടറിയും കൂടിയാണ്. എല്ലാ രീതിയിലും ഞാൻ എന്നും താങ്കൾക്ക് വേണ്ടിയിട്ട് എന്നും ശബ്ദമുയർത്തിക്കൊണ്ടേയിരിക്കും. താങ്കളുടെ എല്ലാവിധ കാര്യങ്ങളിലും ഈ പറയുന്ന കോൺഫെഡറേഷൻ ഉണ്ടാവും. പാർട്ടി അതിൻ്റേതായിട്ടുള്ള രീതിയിൽ നിന്നുകൊണ്ട് തന്നെ ഒരു വേദിയിൽ കൂടി അത് എന്ത് സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ അതും ചെയ്യും. അപ്പം നമ്മുടെ എല്ലാ സംഘടനകളുടെയും സാഹോദര്യത്തോടു കൂടി നമുക്ക് നമ്മുടെ എല്ലാ അവകാശങ്ങളും നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു വാങ്ങുവാനും പുതിയത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കൈവശപ്പെടുത്തുവാനും നമുക്ക് സാധിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. എല്ലാവർക്കും ഞാൻ ഒരു നല്ലൊരു നാളെ ഒരു നന്മ നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകളെ ഇവിടെ ഉപസംഹരിക്കുകയാണ്. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് B J K P.